കേരളക്കര ഇന്നേ വരെ കാണാത്ത അതിഗംഭീര പൂജാ ചടങ്ങോടെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം കാട്ടാളന് തുടക്കമായി. antony varghese pepe നായകനാകുന്ന ചിത്രം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ sherif മുഹമ്മദാണ് നിർമ്മിക്കുന്നത്.
ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം antony varghese പെപ്പെയെ നായകനാക്കി sherif muhammed നിർമ്മിക്കുന്ന നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ കാട്ടാളൻ സിനിമയ്ക്ക് പ്രൗഢഗംഭീരമായ തുടക്കം. മലയാളം ഇന്നേ വരെ കാണാത്ത ബ്രഹ്മാണ്ഡ പൂജാ ചടങ്ങോടെയാണ് എറണാകുളം ചാക്കോളാസ് പവലിയനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചിത്രത്തിന് ആരംഭം കുറിച്ചത്. സിനിമാ ലോകത്തെ ശ്രദ്ധേയരും മറ്റ് മഹനീയ വ്യക്തിത്വങ്ങളും സിനിമയിലെ അണിയറ പ്രവർത്തകരും മാധ്യമ സുഹൃത്തുക്കളും അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് നിർമ്മാതാവ് sherif മുഹമ്മദും കുടുംബവും അണിയറ പ്രവർത്തകരും ചേർന്ന് സിനിമയ്ക്ക് ഭദ്രദീപം കൊളുത്തിയത്. മലയാള സിനിമയുടെ യശസ് പതിന്മടങ്ങ് ഉയർത്തിയ ചടങ്ങിൽ ബാഹുബലി ഉൾപ്പെടെയുള്ള ബ്രഹ്മാണ്ഡ സിനിമകളുടെ ഭാഗമായ ചിറക്കൽ കാളിദാസൻ എന്ന ഗജകേസരിയാണ് അതിഥികളെ വരവേൽക്കാനായി സദസ്സിന്റെ കവാടത്തിൽ നിലയുറപ്പിച്ചത്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, സിദ്ദിഖ്, ജഗദീഷ്, ബോളിവുഡ് താരം കബീർ ദുഹാൻ സിംഗ്, I M Vijayan, Antony Pepe, director Haneef Adeni, Rajisha Vijayan, Hanan Shah, Baby Jean, Sharafuddin എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന കാട്ടാളൻ സിനിമയുടെ വലിപ്പം വിളിച്ചോതുന്നതായിരുന്നു പൂജാ ചടങ്ങ്. antony varghese pepe നായകനായെത്തുന്ന ചിത്രത്തിൽ നായികയായെത്തുന്നത് രജീഷ വിജയനാണ്. മലയാളത്തിൽ നിന്നുള്ളവരും പാൻ ഇന്ത്യൻ താരങ്ങളുമടക്കം വലിയൊരു താരനിരയാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. പാൻ ഇന്ത്യൻ താരങ്ങളായ സുനിൽ, കബീർ ദുഹാൻ സിംഗ് എന്നിവരെയും ജഗദീഷ്, സിദ്ദിഖ്, ആൻസൺ പോൾ, രാജ് തിരണ്ടാസു, ഷോൺ ജോയ് തുടങ്ങിയ ശ്രദ്ധേയ താരങ്ങളെയും റാപ്പർ ബേബി ജീനിനെയും ഹനാൻ ഷായിയെയും കിൽതാരം പാർത്ത് തിവാരിയെയും ചിത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്തിടെ പോസ്റ്ററുകൾ എത്തിയിരുന്നത് ശ്രദ്ധേയമായിരുന്നു. ചിത്രത്തിൽ പെപ്പെ തന്റെ യഥാർത്ഥ പേരായ antony varghese എന്ന പേരിൽ തന്നെയാണ് എത്തുന്നത്. Entertainment desk, news eighteen.